ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചോറും താളിപ്പും മീൻ പൊരിച്ചതും പിന്നെ കറിയുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ ബാക്കി അവൽ മിൽക്ക് ഉണ്ടായിനി, അപ്പം അതും കുടിച്ച് ഉമ്മമ്മ കുട്ടീനെ കളിപ്പിച്ച് കുറച്ച് നേരം. അപ്പം ഞങ്ങൾ കടന്നുറങ്ങി, പേച്ചയ്ക്ക് നീച്ച് ഉറങ്ങി നീച്ച് കുട്ടി ഓളെ പരിപാടി തുടങ്ങി. ഓള് കളിസാമാനൊക്കെ ആകെ നിരത്തിയിടാൻ തുടങ്ങിക്കണേ. ഇത് സോനു തിരുമ്പിയെ കൊടുന്ന് ബക്കറ്റ് അവിടെ വെച്ചിനി. അപ്പം ഓലൊക്കെ അടുക്കളയിലാണ്. ഞങ്ങളിപ്പം നീച്ചണോളൂ. ഓലെന്നിട്ട് അതൊക്കെ കൊണ്ട് ആകെ നിരത്തിയിടുകയാണ്. നിച്ചു പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഔത്തേക്ക് ഇറങ്ങില്ല, നേരെ പോ റോട്ടിക്ക്.
ഇങ്ങടാക്കേ
മുട്ടായിയാക്കേ.
മുട്ടായി. ആ ഇന്ന ഉമ്മാന്റെ കുട്ടിക്ക് ഉമ്മാന്റെ ശത്തിന് മുട്ടായി. ഓള് പോകും റോട്ടിൽ കൂടെ. അതിലെ വാ, അങ്ങോട്ട് വാ. അതില് പോ.
ഓക്ക് മുട്ടായി കിട്ടി. ആര് മുട്ടായി കൊടുത്താലും നേരെ കൊണ്ടുവരും. ഇച്ച് തിന്നാനല്ല കേട്ടോ, ഓക്ക് പൊളിച്ചെടുക്കാം. തിന്നാനും തരും കേട്ടോ, എല്ലാവർക്കും തിന്നാൻ തരും. പക്ഷേ ഇത് തരുന്നത് പൊളിച്ചെടുക്കാനാണ്. ആര് മുട്ടായി എടുത്താലും വേഗം കൊണ്ടുവരും പൊളിച്ചെടുക്കാൻ വേണ്ടി. ഇപ്പം ഉമ്മച്ചി മുട്ടായി കൊടുത്തപ്പോൾ അത് ഇച്ച് കൊണ്ടു തന്നിക്കണം പൊളിച്ചെടുക്കാൻ. അവന് മദ്രസ വിട്ടുവന്നപ്പോൾ ഇനുവിന്റെ ചങ്ങാഴ്ചയുണ്ട്, പിന്നെ ഇവിടുത്തെ അയലോക്കാണ്. അപ്പോൾ അവിടെ അടക്കപ്പായ ഉണ്ട് പറഞ്ഞ അവിടുത്തെ കുട്ടി വിളിച്ചു കൊണ്ടുപോയിനി. അപ്പോൾ അടക്കപ്പായം പറിച്ചാൻ പോയതേനി. അവളെ മദ്രസ ഇട്ടിട്ട് കാണില്ല. അപ്പോൾ ഇനു പറയാം അടക്കപ്പായം പറിച്ച് കൊണ്ടുവരാൻ പോയിക്കാണ്, അവൾ ചെല്ലാൻ പറഞ്ഞിരിക്കണ പറഞ്ഞാണ്ട്. അപ്പോൾ ചക്കപ്പായും അടക്കപ്പായും ഒക്കെ കൊണ്ട് വരുന്നുണ്ട്. ആ കഴിഞ്ഞ് ഞാൻ നിച്ചുവിനെയും കൊണ്ടുപോയി മുട്ടായി വാങ്ങി കൊടുത്തു വന്നിക്കണേ. കോൽമുട്ടായി കൊണ്ട് ഞാൻ കൊടുക്കൂല, ഞാൻ എടുത്ത് വെച്ചിട്ടോ റാഗാവും.
ഉമ്മച്ചിക്ക് തരുമോ?
ഉമ്മച്ചിക്കിന്ന് നോമ്പ് തുറ ഉണ്ട്. അപ്പം ഉമ്മച്ചി പോവാൻ നിൽക്കാണ് മറ്റേ അഗതി മന്ദിരത്തിലേക്ക് വടർത്ത്. അപ്പം ഉമ്മച്ചി അങ്ങോട്ട് പോകാൻ നിൽക്കാണ്.
ഉമ്മ പോയി.
അലൈക്കും. അസ്സലാമലൈക്കും പറ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
ഇച്ചൂന് ആ ഡോറ് തുറക്കണം, അതിനുള്ള കാട്ടിക്കൂട്ടലാണ് കേട്ടോ അത്. ഇപ്പൊ പിന്നിക്കണോ? അപ്പം ഇന്ന് പൂരിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിനുള്ള മാവ് ഞാൻ കുറച്ച് നേരത്തെ കുഴച്ച് റെഡിയാക്കി വെച്ചിനി കേട്ടോ. അപ്പം അതിൽ കുത്തി നോക്കിയപ്പോൾ നല്ല രസം. അപ്പം ഞാൻ പിന്നെയും പിന്നെയും കുത്തി നോക്കി. പിന്നെ അത് ബോൾസാക്കി കുറച്ചാക്കിട്ടോ. പിന്നെ മമ്മ ആക്കാറിന് അപ്പോത്തിന് ഞാൻ കറിയാക്കി. അപ്പം കറിക്കെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. കറി അടുപ്പത്തയക്കണ്. പിന്നെ ഈ മെഷീൻ ഉണ്ടായതുകൊണ്ട് പൂരിക്കൊക്കെ നല്ല സുഖമാണല്ലോ. അതിലമർത്തിയാൽ മതി, അത്ര വട്ടം മതിയല്ലോ. അപ്പം ഞാൻ അതിൽ വേഗം വേഗം അമർത്തി. ഒക്കെ അമർത്തി കഴിഞ്ഞ് അടുപ്പത്ത് ചായ അടുപ്പത്ത് വെച്ചിരിക്കണം മമ്മ. അപ്പം കറിക്കെല്ലാം സെറ്റായി. ഇനി കറി അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പം പൂരി ചൂടാണ്. പൂരി ചുട്ടാൽ പിന്നെ കാരക്ക പൊരിച്ചാൽ ശരിയാക്കി വെച്ചിരിക്കണം, അത് പൊരിച്ചണം. പിന്നെ ഉമ്മച്ചില്ലാത്തതുകൊണ്ട് ഫുൾ ഡ്യൂട്ടി ഇച്ചാ. കാരക്ക പൊരിച്ചൽ തുടങ്ങിട്ടോ. കാരക്കക്കുള്ള മാവ് ഞാൻ കുറച്ച് നേരത്തെ ആക്കി വെച്ചിനി. ഇവിടെ പെരും മഴയാണ് പെയ്തത്. ഇതൊന്നല്ല കേട്ടോ, ഇതിലേറെ ഉണ്ടായിനി നല്ലൊരു മഴ. ഫസ്റ്റ് കാറ്റുള്ളേനി, പിന്നെ നല്ല മഴയാണ് പെയ്തത്.
പിന്നെ മാങ്ങ അരിഞ്ഞൊക്കെ ഉണ്ട് ഇപ്പിരുമ്പി തിന്നാൻ. അപ്പം കാക്കു ഇഞ്ഞ് കൊണ്ടുവരാൻ വരാം കേട്ടോ, ഞാൻ ഒന്ന് പോകാണ്. അപ്പം കാക്കു കൊണ്ടുവരാൻ വന്നിക്കണ്. എല്ലാവരും നോമ്പൊക്കെ തുറക്കാണ്. കാരക്ക പൊരിച്ചതും പിന്നെ അടക്കപ്പായം ചെത്തിച്ചിക്കണേ, മുന്തിരി ജ്യൂസ് അടിച്ച് അങ്ങനെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പം പെരീന്ന് പോകുന്നു. ഇവിടെ എത്തി അകഭാഗത്തേക്ക് പോകുന്നു. രാത്രിയാട്ടോ പോകുന്നത്, നോമ്പൊക്കെ തുറന്നാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ പറ. ബൈ പറ. മതി.